വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ് മുതൽ തിരുവചനങ്ങൾ. അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു, എന്നാൽ ചിലർ സംശയിച്ചു. ഉത്ഥിതനായ യേശുവിനെ കണ്ടപ്പോൾ ശിഷ്യർ പ്രകടിപ്പിക്കുന്നത് രണ്ട് തരം പ്രതികരണങ്ങളാണ്. ചിലർ അവനെ ആരാധിക്കുന്നു, ചിലർ സംശയിക്കുന്നു. ശിഷ്യത്വത്തിന്റെ അടിസ്ഥാനപരമായ രണ്ട് ഭാവങ്ങളാണ് ആരാധനയും സംശയവും. രണ്ടിന്റെയും വിഷയം യേശുവാണ് എന്നതാണ് പ്രത്യേകത. നിന്റെ ജീവിതത്തിൽ ഭക്തി വന്ന് നിറയുമ്പോൾ നീ സന്തോഷിച്ചെന്നിരിക്കും. എന്നാൽ സംശയം നിന്റെ ഹൃദയത്തിൽ കാർമേഘങ്ങൾ തീർക്കുമ്പോൾ നീ അസ്വസ്ഥനാകരുത്. നീ നടന്നു നീങ്ങുന്ന ശിഷ്യത്വ പാതയുടെ മറ്റൊരു വശമാണത്. ആരാധനയിലെന്ന പോലെ സംശയങ്ങളിലും തൻ്റെ ഹൃദയവും ശ്രദ്ധയും യേശുവിലേക്ക് തിരിക്കുന്നവനാണ് യഥാർത്ഥ ശിഷ്യൻ. സകല ജനങ്ങളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം നൽകുവിനെന്നാണ് ക്രിസ്തു പറഞ്ഞത്. എന്താണ് സ്നാനം? ശരീരത്തിലും അവയവത്തിൽ അവയവങ്ങളിലും ഉള്ളിലും വന്ന് നിറയുന്ന ജലപ്രവാഹത്തിൻ്റെ അനുഭവമാണ് യഥാർത്ഥത്തിൽ സ്നാനം. എന്നാൽ ബാഹ്യമായ കുളിയോ തലയിൽ വെള്ളമൊഴിക്കലോ അല്ല ഇവിടെ അർത്ഥമാക്കുക. ത്രിത്വത്തിൽ സ്നാനപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ കുളിച്ചു നിൽക്കുക എന്നാണ് അർത്ഥം. ദൈവത്തിൽ നിമഗ്നനാകുകയാണ്. നമ്മളെല്ലാവരും ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാ. എന്നാൽ നാം ദൈവത്തിൽ കുളിച്ചു നിൽക്കുന്നവരാണോ? കണ്ടുമുട്ടുന്നവരെയൊക്കെ ദൈവത്തിൽ സ്നാനപ്പെടുത്തുക എന്നത് യേശുവിൽ നിന്ന് നാം ഭരമേൽപ്പി ഭരമേറ്റിരിക്കുന്ന ദൗത്യമാണ്. നമ്മുടെ സഹചര്യയെയും നമ്മുടെ ജീവിതത്തെയും ദൈവിക സാന്നിധ്യത്തിൽ കുളിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതിനുതകുന്നതാണോ നമ്മുടെ ജീവിതവും നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും? നമ്മെ ജീവിയുടെ അർത്ഥമായി സംശയിക്കുകയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.